ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കൃഷി വിശേഷത്തിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഇഞ്ചി കൃഷി, അതായത് ഗ്രോ ബാഗിനകത്ത് എങ്ങനെ ഇഞ്ചി നടാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഇഞ്ചി വളരണമെങ്കിൽ കുറഞ്ഞത് 10 മാസത്തെയെങ്കിലും സമയം വേണം. അതുപോലെ തന്നെ നല്ല കേരളം പോലത്തെ നല്ല ചൂടുള്ള വെതറുമായിരിക്കണം. ഇത് രണ്ടും അല്ലാത്ത കിട്ടാത്ത സ്ഥലത്ത് നമുക്കിതെങ്ങനെ വളർത്താം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അതായത് ഇതിപ്പം ന്യൂയോർക്കിലാണ്. ന്യൂയോർക്കിൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ 3 മാസമേ നമുക്ക് ഏറെക്കുറെ ചൂട് കിട്ടത്തുള്ളൂ. ബാക്കി 9 മാസവും നമുക്ക് ചൂട് കിട്ടാത്ത ഒരു കാലാവസ്ഥയാണ്. അതായത് സ്നോയ്, ഐസ് അങ്ങനെയുള്ള കാലാവസ്ഥയാണ്. അവിടെ നമുക്ക് ഈ 10 മാസം സമയം വേണ്ടിയ ഇഞ്ചി എങ്ങനെ നമുക്ക് ഗ്രോ ബാഗിനകത്ത് വളർത്തി നമുക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി നമുക്ക് ഉൽപ്പാദിപ്പിക്കാം എന്നുള്ള ഒരു ചെറിയൊരു വീഡിയോയാണ് ഞാൻ ഈ കാണുന്നത്. നിങ്ങളിപ്പോൾ ഈ പടത്തിൽ കാണുന്ന ഇഞ്ചി കണ്ടില്ലേ, ഇത് ഞാൻ ന്യൂയോർക്കിൽ ഗ്രോ ബാഗിനകത്ത് വളർത്തിയെടുത്ത ഇഞ്ചിയാണ്. അതായത് കഴിഞ്ഞ വർഷത്തേക്ക് എനിക്കുള്ള ആവശ്യത്തിനുള്ള ഇഞ്ചി ഇതിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അത് വിജയകരമായിട്ട് അത് ചെയ്തു. അത് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി ഞാൻ ഇന്നത്തെ കൃഷി വിശേഷം അതാണ്. അപ്പോൾ ആ ഭാഗത്തിലേക്ക്, അതായത് ഇത് നടുന്ന രീതി, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നിങ്ങളോടിപ്പം ഞാൻ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. Thank you. അപ്പോൾ ഇഞ്ചി നടുന്നതിന് വേണ്ടി ആദ്യമേ ഇഞ്ചി വിത്ത് സംഘടിപ്പിക്കുക എന്നുള്ളതാണ് മെയിൻ വിഷയം. അത് നമുക്ക് സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഇഞ്ചി ഉപയോഗിച്ച് വെച്ചാൽ മതി. പക്ഷേ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കടയിൽ നിന്ന് എടുക്കുന്ന ഉടനെ അതിന് കിളുക്കാനായിട്ട് കണ്ണുകളുള്ള സൈസിലുള്ള ഇഞ്ചി വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഗ്രോ ബാഗിൽ നമ്മൾ ഇഞ്ചി നടുക എന്ന് പറയുന്നത് നമുക്ക് വിജയകരമായിട്ട് കൊണ്ടുവരാവുന്ന കാര്യമാണ്. കഴിഞ്ഞ വർഷം ഞാൻ ചെയ്ത് നല്ലപോലൊക്കെ നല്ല രീതിയിൽ ചെയ്തു. അപ്പോൾ നമുക്ക് ഇഞ്ചിയുടെ വിത്താണ് ഏറ്റവും മെയിനായിട്ടുള്ള ഒരു പ്രശ്നം. അതായത് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു, കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന പീസ് തന്നെ മതി നമുക്ക്. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ആ എടുക്കുന്ന പീസ് നമുക്ക് കിളുക്കാനായിട്ട് വ്യക്തമായിട്ട് നല്ല സാധ്യതയുണ്ടെന്ന് ഉറപ്പ് വരുത്തുന്ന ഇഞ്ചി പീസുകൾ വേണം എടുക്കാനായിട്ട്. അത് നമുക്ക് നോക്കുന്നുണ്ടെങ്കിൽ അറിയാം, ഇതിൻ്റെ അകത്ത് കിളുക്കാനായിട്ട് കണ്ണുള്ള ആ പീസായിരിക്കണം. അതുപോലത്തെ ഇഞ്ചി പീസ് എടുത്തെങ്കിൽ മാത്രമേ നമുക്കത് കിളുത്ത് കിട്ടുകയുള്ളൂ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറോ വല്ലതും എടുത്തിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ ഈ കൊണ്ടുവന്ന ഇഞ്ചിയുടെ പീസുകൾ അടുക്കി വെക്കുക. അടുക്കി വെച്ചിട്ടൊരു പേപ്പർ ടവൽ എടുത്തിട്ട് അത് നല്ലപോലെയൊക്കെ നനച്ചിട്ട് വെറ്റാക്കിയിട്ട് സ്ക്യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് അടച്ച് നല്ല ഭദ്രമായിട്ട് അടച്ച് നല്ല ചൂടുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ ഓൾറെഡി വെച്ചതാണ്. ഇത് അങ്ങനെ തയ്യാറാക്കിക്കൊണ്ട് വന്ന ഇഞ്ചി പീസുകളാണ്. ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് ക്ലോസപ്പിലായതുകൊണ്ടെങ്കിലേ കാണാൻ പറ്റുകയുള്ളൂ. ഇതിന് മുള വന്ന് ഏതാണ്ട് അര ഇഞ്ചോളം മുള വന്ന് നിൽക്കുന്ന ഇഞ്ചി പീസുകളാണിത്. ഇത് എന്നിട്ട് നമുക്ക് അതായത് നമ്മളിത് നേരത്തെ തയ്യാറാക്കണം. അതായത് ഏർലി സ്പ്രിങ്ങിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് സമ്മർ തുടങ്ങുന്നുണ്ടെങ്കിൽ നടാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ട പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കിളുത്ത, അതായത് നമ്മുടെ ഈ ഇഞ്ചി വിത്ത് ഒരു ഇഞ്ച് താഴ്ചയിൽ പോകത്തക്ക പോലെ നട്ടുവെച്ചാൽ മതി. അതുപോലെ തന്നെ അത് അതിൻ്റെ വലിപ്പം അനുസരിച്ച് ഒടിച്ച് വേണം നമ്മളത് നടാനായിട്ട്. അങ്ങനെ ഓരോ ഇതിലും നമുക്കിപ്പോൾ എത്ര പീസ് ഒരെണ്ണത്തിൻ്റെ അകത്ത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ നടുക. രണ്ടോ മൂന്നോ പീസ് നമുക്ക് ഒരു ഗ്രോ ബാഗിനകത്ത് നടാം. എന്നിട്ടിതങ്ങ് പടർന്നങ്ങ് പന്തലിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അധികം താത്ത് നടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ മണ്ണ് എപ്പോഴും ഇഞ്ചിക്ക് ഓർഗാനിക് മാറ്ററുള്ള മണ്ണാണ് എപ്പോഴും ഇഞ്ചിക്ക് നല്ലത്. പിന്നെ നമ്മൾ ഇഞ്ചി വളരുന്നതിനനുസരിച്ച് ഇതിൻ്റെ വിത്ത് തെളിഞ്ഞുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് പുതിയ മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കണം. അങ്ങനെ അത് മൂടി മൂടി നിൽക്കണം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കണ്ണ് ഇതിപ്പം വലിയൊരു പീസാണ്. അത് നമുക്ക് ഒടിച്ചെടുത്ത് വേണം നമുക്ക് നടാനായിട്ട്. അത് കണ്ടില്ലേ, അത് ഒരേ പീസായിട്ട് നമ്മൾ നടരുത്. അതിൻ്റെ അനുസരിച്ച് ഒടിച്ചിട്ട് വേണം അത് നടാനായിട്ട്.